ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഈ റംസാനിന് മിക്ക വീടുകളിലും പൊരിച്ചതോ വറുത്തതോ ഒന്നും കഴിക്കാൻ അധികം ആഗ്രഹിക്കാത്തവരാണ് അല്ലേ? അങ്ങനെയുള്ളവർക്കൊരു ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ ഈ റെസിപ്പി എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അതാ നമ്മൾ ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് 1.5 കപ്പ് അളവിൽ മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരു അളവ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു മൂന്നോ നാലോ പേരുള്ള ഒരു ഫാമിലി ആണെങ്കിൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നോർമലായിട്ടുള്ള വെള്ളം, പച്ചവെള്ളം യൂസ് ചെയ്തിട്ട് തന്നെയാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ ഭൂരിക്കൊക്കെ കുഴച്ചെടുക്കൂലേ, ആ ഒരു പരുവത്തിൽ നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്നോ രണ്ടോ ഡ്രോപ്സ് ഓയിലും കൂടി ആക്കിയിട്ട് നല്ലൊന്ന് സ്മൂത്താക്കിയിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഇതിനായിട്ട് ബോൺലെസ് ആയിട്ടുള്ള ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഫിഷ് വെച്ചിട്ടോ അല്ലെങ്കിൽ ബീഫ് വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബോൺലെസ് ആയിട്ടുള്ള ചിക്കന് 150 ഗ്രാമോളം എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു ചോപ്പറിലോട്ടോ അല്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലോട്ടോ ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലില്ലാത്ത ചിക്കന് വേണം കേട്ടോ എടുക്കാൻ നമ്മുടെ ഈ റെസിപ്പിക്ക് വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നല്ല പേസ്റ്റ് രൂപത്തിലായി കിട്ടണം കേട്ടോ. ഇതിലോട്ട് ഇനി ഒരു സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ചധികം മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് ചെറിയൊരു പീസ് ഇഞ്ചിയും മൂന്നോ നാലോ പീസ് വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലോട്ട് നിങ്ങൾക്ക് എരിവിന് ആവശ്യമായിട്ട് പച്ചമുളകോ കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ഒരു പീസ് ചേർത്ത് കൊടുത്താൽ നല്ലതാണ്. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ അതാ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ചോപ്പായിട്ട് വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് പേസ്റ്റായിട്ട് വരണ്ട കേട്ടോ. നമ്മുടെ സവാളയൊന്നും ഈ ഒരു രീതിയിൽ കിട്ടിയാൽ മതി. നമ്മുടെ ചിക്കൻ നന്നായിട്ട് തന്നെ പേസ്റ്റായിട്ട് കിട്ടണം. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് നമ്മുടെ മിക്സ് വേണ്ടത്. ഇനി നമ്മുടെ നേരത്തെ കുഴച്ച് വെച്ച മാവില്ലേ, അതെടുത്തിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കണം. ഞാനിതാ ഒരു 10 മിനിറ്റിന് ശേഷം നമ്മൾ നേരത്തെ കുഴച്ച് വെച്ച മാവെടുത്തിട്ട് കുറച്ച് മൈദ ചേർത്തിട്ട് തന്നെയാണ് ഇത് പരത്തിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് രണ്ടോ മൂന്നോ ബോൾസ് ആക്കിയിട്ട് പരത്തിയെടുക്കാം കേട്ടോ. ഞാനിപ്പം ഒറ്റ പീസായിട്ട് തന്നെ വലുതാക്കിയിട്ട് പരത്തിയെടുക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ പരത്തിയെടുക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് ചെറിയ പീസായിട്ട് എടുത്തിട്ട് അങ്ങനെയും പരത്തിയെടുക്കാം. ഞാനിവിടെ ഒറ്റ പീസായിട്ട് തന്നെ പരത്തിയെടുത്തതെന്ന് മാത്രം. ഇനി നമുക്കിത് ചെറിയ ചെറിയ റൗണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഇതാ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ അതേപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്.
അപ്പോൾ ഞാൻ ഇത് മൊത്തം ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പം കുറച്ചൊക്കെ ബാലൻസ് വരുമല്ലോ, ആ ബാലൻസ് വന്നത് വീണ്ടും നമുക്ക് പരത്തിയിട്ട് ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. നമ്മളിത് പരത്തിയെടുക്കുന്ന സമയത്ത് നന്നായിട്ട് തിന്നായിട്ട് പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കണം, കട്ടിയില്ലാതെ പരത്തിയെടുക്കണേ. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മിക്സ് ഇല്ലേ ചിക്കൻ്റെ, ആ ഒരു മിക്സ് കുറേശ്ശെ ഇതിലോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് പണികൾ കഴിയും. കുറഞ്ഞ ചിലവിൽ വളരെ സിമ്പിളായിട്ട് എന്നാൽ ഇതേപോലെ നല്ല രുചിയോട് കൂടിയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി momosആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷേപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിലൊക്കെ അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇത് ഏറ്റവും എളുപ്പത്തിലുള്ള ഷേപ്പാണ് ഈ ഒരു കാണിക്കുന്നത് എന്ന് മാത്രം. അപ്പോൾ നമുക്ക് വാട്ടുകയോ വഴറ്റുകയോ ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഓയിലും തന്നെ ഒട്ടും നമ്മൾ യൂസ് ചെയ്യുന്നുമില്ല. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സ്നാക്സ് ഗോതമ്പ് പൊടി വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഒന്നും കൂടിയും ഹെൽത്തി ആവും. വേണമെങ്കിൽ നമുക്ക് ഈ ഒരു momos ഫ്രൈ ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇല്ല കുറച്ചും കൂടി ഹെൽത്തി ആയിട്ട് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതൊരു സ്റ്റീമറിൽ സ്റ്റീം ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ടിൽ ഇതേപോലെ കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുവരെ momos കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, സൂപ്പറാണ് കേട്ടോ. നമ്മളിതിലോട്ടൊരു സോസ് റെഡിയാക്കി എടുക്കും. ആ ഒരു സോസും കൂടി ഡിപ്പ് ചെയ്തിട്ട് വേണം നമ്മുടെ momos കഴിക്കാനായിട്ട്. അപ്പോൾ അത് അതിനായിട്ട് ഞാനൊരു തക്കാളി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരല്ലി വെളുത്തുള്ളി കൂടി ചേർത്തിട്ട് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഒരു 5-6 മിനിറ്റ് ഒന്ന് തിളച്ച് വരുത്താൽ നമുക്ക് ഈ ഒരു വെള്ളം ഇതിൽ നിന്നും ഒഴിവാക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു തക്കാളീൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോൾ തന്നെ തക്കാളീൻ്റെ തൊലി പെട്ടെന്ന് തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിൻ്റെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. അതിലോട്ട് അര ടീസ്പൂണ് സുർക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വളരെ കുറച്ച് മാത്രം ഒറിഗാനോ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇപ്പോൾ തന്നെ നമ്മളെ momosിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള സോസ് റെഡി ആയിട്ടുണ്ട്. നല്ല സ്പൈസി ആയിട്ടുള്ളൊരു സോസാണ് കേട്ടോ. ഇതിൽ അത്യാവശ്യം സ്പൈസി ഉള്ളതുകൊണ്ടാണ് ഞാൻ നമ്മുടെ momosിൽ ഇപ്പോൾ കുരുമുളകോ പച്ചമുളകോ ഒന്നും ചേർക്കാഞ്ഞത്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അതിലും കൂടിയും ചേർക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മൾ ഒരു 20-25 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുള്ള momos ready ആയിട്ടുണ്ട്. വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കുക, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.